എല്ലാ മാന്യപ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം. മാർച്ച് മാസം പരീക്ഷകളുടെ കാലമാണ്. മാർച്ച് 14 മുതൽ SSLC പരീക്ഷയും +2 തലത്തിലുള്ള പരീക്ഷകളും ആരംഭിക്കുകയായി. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം മാനസിക പിരിമുറുക്കങ്ങളുടെ കാലഘട്ടം കൂടിയാണ്. പ്രധാനമായും കുട്ടികളിൽ പരീക്ഷാ പേടി എന്നുള്ള ആ ഒരു ഭയം ഈ കാലഘട്ടത്തിൽ ഉദയം ചെയ്യാറുണ്ട്. വിദ്യാർത്ഥിയുടെ ശ്രദ്ധേയമായ ഇടപെടലിലൂടെ തീർച്ചയായും ഈ പരീക്ഷാ പേടിയെ പൂർണ്ണമായി അകറ്റാൻ സാധിക്കും. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി ചെറുപ്രാണികളിൽ ഒന്നായ പാറ്റ, അതേപോലെ തന്നെ പല്ലി, ഇത്തരത്തിലുള്ള ചെറുപ്രാണികളെ ഭയമായിരുന്നു. ഇത് സ്വാഭാവികമായിട്ടും കാലങ്ങളിലൂടെ കൂടിക്കൂടി വന്നു. ഇത് രക്ഷകർത്താക്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടു. പലതവണയും ഈ കുട്ടി ക്ലാസ്സിൽ ബോധരഹിതനായും കാണപ്പെട്ടു. രക്ഷകർത്താക്കൾ ഈ കുട്ടിയെയും കൂട്ടി അടുത്തുള്ള ഒരു കൗൺസിലറെ സമീപിച്ചു. ഈ കൗൺസിലർ ഇവർക്ക് വേണ്ട കുറേയധികം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് കൂടെ ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളോട് പറഞ്ഞു, ഇത്തരത്തിലുള്ള ചെറു പ്രാണികളുടെ ചിത്രങ്ങൾ ഈ കുട്ടിയെ പരിചയപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ കടയിൽ വാങ്ങാൻ കിട്ടും, അത് വീണ്ടും പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്യമം ഇത് രക്ഷകർത്താക്കൾ ചെയ്തു. കുറെ കഴിഞ്ഞപ്പോൾ ഈ കൗൺസിലർ പറഞ്ഞു, ഇത്തരത്തിൽ ഈ പ്രാണികളെ ചിത്രരൂപേണ വരയ്ക്കുന്നതിനുള്ളതും ഈ കുട്ടിയെ കൊണ്ട് വരച്ചു പഠിപ്പിക്കുക. അങ്ങനെ കാലം കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ഈ കുട്ടിയുടെ ഭയം പൂർണ്ണമായി ഇല്ലാതായതായി കാണാം. തീർച്ചയായും നമുക്കറിയാം, ഒരു ഭയം എന്നുള്ളത് മാറുന്നത് വീണ്ടും വീണ്ടും നാം ആ ഭയത്തെ വീണ്ടും വീണ്ടും അനുഭവിച്ചറിയുമ്പോഴാണ്. പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു വ്യക്തതയും കാണാം. നമ്മൾ ഏതൊരു വസ്തുവിനെയാണോ ഏതൊരു കാര്യത്തെയാണോ നാം പേടിപ്പെടുക, അതിനെ വീണ്ടും വീണ്ടും നാം ആവർത്തിച്ച് കാണുക എന്നുള്ളിടത്താണ് അതിൻ്റെ ശാസ്ത്രീയത. അതുകൊണ്ട് ഒരു പരീക്ഷയെ പേടിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷയെ വീണ്ടും വീണ്ടും അനുഭവിച്ച് അറിയുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും നല്ല മാർഗം. സാധാരണയായി കുട്ടികളിൽ കാണുന്ന ഈ പരീക്ഷാ പേടി മൂന്ന് തലങ്ങളിലാണ് ഉണ്ടാവുക. അതിൽ ഒന്ന്, തനിക്ക് സമയം തികയുമോ എന്നുള്ള ഒരു ഭയം. രണ്ടാമതായി, താൻ പഠിച്ചത് മറന്നു പോകുമോ എന്നുള്ള ഭയം. മൂന്നാമതായി, തൻ്റെ പേപ്പർ വാല്യൂ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അപാകതകൾ എന്തൊക്കെയാണ് എന്നുള്ള ഭയം. ഇതിൽ ഞാൻ മൂന്നാമത് സൂചിപ്പിച്ച പേപ്പർ വാല്യുവേഷനെ സംബന്ധിച്ചുള്ള കാര്യം അശാസ്ത്രീയമാണ്. കാരണം അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതേസമയം ആദ്യം സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന്, തനിക്ക് സമയം തികയുമോ എന്നുള്ള ഭയവും താൻ പഠിച്ചത് മറന്നു പോകുമോ എന്നുള്ള ഭയവും പൂർണ്ണമായും നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, നമ്മൾ അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ വീട്ടിൽ തന്നെ പരീക്ഷ എഴുതണം എന്നുള്ളതാണ്. നമ്മൾ വളരെയധികം പരീക്ഷകൾ എഴുതിയ ഒരു അനുഭവജ്ഞാനം നമുക്കുണ്ട് എങ്കിൽ തന്നെയും വീട്ടിൽ വെച്ച് പരീക്ഷ എഴുതുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ ഒന്നുകൂടി ഉയർത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു പരീക്ഷ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നടക്കുന്ന ഒരു പരീക്ഷയാവാം. ഇതിൽ 1.5 മണിക്കൂർ നടക്കുന്ന ഒരു പരീക്ഷയുടെ ഒരു മുൻകാല ചോദ്യപേപ്പർ നമുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ സ്വയമായി നിങ്ങൾ നിർമ്മിച്ച ഒരു ചോദ്യപേപ്പർ നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാം. അങ്ങനെ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായി വീട്ടിലിരുന്നു കൊണ്ട് ഇതിൻ്റെ ആൻസർ ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2.5 മണിക്കൂറുള്ള ഒരു ആൻസർ പിന്നീട് ചെയ്തു നോക്കാം. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ വളരെ പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ അളവ് വളരെ അധികം വർദ്ധിക്കും. ഈ ഒരു ആത്മവിശ്വാസം മതി നമുക്ക് പരീക്ഷാ പേടി ദൂരെ അകറ്റാൻ. നമുക്കറിയാം, പരീക്ഷയ്ക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരു ദിവസം നമുക്ക് ഒരു 2 വിഷയങ്ങളുടെയിലും ഇത്തരത്തിലുള്ള ആൻസറുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. തീർച്ചയായും ഈ ഒരു പ്രകടനത്തിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും വിജയം സുനിശ്ചയം തന്നെയാണ്. നമുക്കറിയാം, ഒരു ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു അത്ലറ്റ്, അദ്ദേഹം ആയിരക്കണക്കിന് ഓട്ടങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഒരു വേദിയിൽ മത്സരിക്കാൻ ഇറങ്ങുക. അങ്ങനെ മത്സരിക്കുന്ന ഒരു അത്ലറ്റിനെ സംബന്ധിച്ചോളം അവിടെ ഭയത്തിന്റെ ഒരു കാരണമേ ഇല്ല. കൂടാതെ നമുക്കറിയാം, ഇന്ന് ലോകകപ്പ് ക്രിക്കറ്റ് നടക്കുന്ന സമയം ഈ ക്രിക്കറ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോർ അടിക്കുക അല്ലെങ്കിൽ ഒരു സിക്സ് അടിക്കുക എന്നുള്ളത് ഒരു പരാജയത്തിന്റെ ഭീതിയെ ആ മനസ്സിലുണ്ടാവില്ല. കാരണം ആയിരക്കണക്കിന് ചെയ്ത ഒരു അനുഭവ ജ്ഞാനം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കും. തീർച്ചയായും ഒരു വിദ്യാർത്ഥിയും എങ്ങനെയായിരിക്കണം? താൻ ചെയ്ത ആ വഴികളിലൂടെ, താൻ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതിയ ആ അനുഭവത്തിലൂടെ തനിക്ക് പരീക്ഷയെ നേരിടാൻ സാധിച്ചുവെങ്കിൽ അത് വിജയപ്രദം തന്നെയായിരിക്കും. ഇനി വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവണം. ആ അനുഭവങ്ങളിലൂടെ വളരെ നല്ല ഒരു വിജയം തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന് ഏവർക്കും നല്ല വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.